റോഡുകൾ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് പൊളിച്ചത് പുനരുദ്ധരിക്കാത്തതിലും ജലജീവൻ മിഷൻ സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിലും കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ നാട്ടിക പ്രൊജക്ട് ഡിവിഷൻ ഓഫീസിൽ പ്രതിഷേധിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബോബിൻ മത്തായിയെ തടഞ്ഞുവെച്ചു. പഞ്ചായത്ത് president K P James, vice president Sunanda Narayanan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോഫിൻ ഫ്രാൻസിസ്, മെമ്പർമാരായ C V Antony, K K Saraswathi, K T George, Shaju Mekkattukulam, Sheema Benny, Jini Benny, Denny Varghese എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പൊളിച്ച റോഡുകൾ അടിയന്തരമായി പുനരുദ്ധരിക്കുമെന്ന എഞ്ചിനീയറുടെ ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.
അത്ര വഴി അകലെയെന്ന് ഇവിടെ ഈ നാട്ടിക എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഇവിടെ ഞങ്ങളുടെ ദിവസത്തിൽ 10 മെമ്പർമാരുണ്ട്. അവിടെ ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ 10ഓളം അവസ്ഥയുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് പണികളുണ്ട്. പക്ഷെ നാട്ടിൽ ഞങ്ങളുടെ വാർഡുകളിൽ 20 ഗ്രാമസഭയും കഴിഞ്ഞു ഇന്നലെ വെച്ച്. ഈ ഗ്രാമസഭകളിൽ വെച്ച് കിട്ടിയിട്ടുള്ള അവരുടെ ചീത്തും തെറിയും അസഹനീയമാണ്. ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാത്ത റോഡാണ്, 600 ചില റോഡാണ് കോടശ്ശേരി പഞ്ചായത്തിലുള്ളത്. വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ജലജീവൻ മിഷന്റെ പേര് പറഞ്ഞ് ഇതെല്ലാം പൊളിച്ചിട്ട് അവിടെ റിസോഴ്സ് ചെയ്യാതെ വെള്ളമില്ല, ഈ പറഞ്ഞ വഴിയില്ലാണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റില്ല.
മനസ്സിലായി. ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ചിട്ട് ഒന്നാമത് മഴയാണ്. പിന്നെ കോൺട്രാക്ടേഴ്സ് പലരും ഇപ്പോൾ വർക്കുകൾ നിർത്തിയിരിക്കുകയാണ്.
ആ വർക്ക് നിർത്തിയതിന്റെ കാരണം കൂടി ഒന്ന് പറയണം, വ്യക്തമാക്കുക.
ഫണ്ട്സിന്റെ ഫ്ലോ ഉണ്ട്, ഫണ്ടിന്റെ ഇഷ്യൂസ് ഉണ്ട്.
ഫണ്ടില്ല.
അപ്പോൾ അതുകൊണ്ട് അവരുടെ സ്കോപ്പ് അവർ ചെയ്തു തീർക്കണം. ഫണ്ട്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ കരാറ് പ്രകാരം അവർ തീർക്കേണ്ട വർക്കുകൾ.